പ്രിയമുള്ളവരെ, നിശബ്ദ താഴ്വരയിൽ കവിയുടെ കൂട്ടായ്മ, കവികളുടെ കൂട്ടായ്മ ഒത്തുകൂടുമ്പോൾ നമ്മൾ ആദ്യം സ്മരിക്കേണ്ടത് ഈ താഴ്വര, നിശബ്ദ താഴ്വര നിലനിർത്താൻ അക്ഷരക്കൂട്ടായ്മ നടത്തിയ ആ പോരാട്ടത്തെ പറ്റി തന്നെയാണ്, അല്ലേ? അതിനപ്പുറം സുകുമാരി ടീച്ചറും എം കെ പ്രസാദും ശാസ്ത്ര സാഹിത്യ പരിഷത്തുമൊക്കെ വീരോചിതമായി പോരാടിയ ആ നാളുകളെ പറ്റി സ്മരിക്കാതെ നമുക്ക് കവികളുടെ ഒരു കൂട്ടായ്മ നിശബ്ദ താഴ്വരയിൽ നടത്തുക വയ്യ എന്ന് നമുക്കെല്ലാം അറിയാം. ശ്യാമയാം നിശബ്ദ കാനനമേ, നിന്നെ ആനന്ദബാഷ്പം നിറഞ്ഞ മിഴികളാൽ ഞാനൊന്നൊഴിഞ്ഞുകൊള്ളട്ടെ, കരം കൂപ്പി ഞാനൊന്ന് നോക്കി നിന്നോട്ടെ മതിവരെ. ടീച്ചറുടെ വരികളാണ്. ശ്യാമയാം നിശബ്ദ കാനനമേ, നിന്നെ ആനന്ദബാഷ്പം നിറഞ്ഞ മിഴികളാൽ ഞാനൊന്ന് ഒഴിഞ്ഞുകൊള്ളട്ടെ, കരം കൂപ്പി ഞാനൊന്ന് നോക്കി നിന്നോട്ടെ മതിവരെ. ആ നോക്കി നിൽക്കാനുള്ള ഒരു ആനന്ദം, ആ നോക്കി നിൽപ്പിലൂടെ കിട്ടുന്നൊരാനന്ദം നമുക്കെല്ലാം പകർന്നു തന്നത് ആ ഒരു ധീരമായ പോരാട്ടത്തിലൂടെയാണ്. അല്ലെങ്കിൽ നിശബ്ദ താഴ്വര ഇന്ന് വെള്ളത്തിൽ മുങ്ങി പോയേനെ എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമുക്ക് കവനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഡോക്ടർ സജീവ് അദ്ദേഹത്തിൻ്റെ സംഘാടനത്തിൽ നാല് വർഷം മുമ്പ് പീച്ചിയിൽ നമ്മളൊരു കവനം കവനത്തിന് തുടക്കമിട്ട ആ ദിവസത്തെപ്പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്. കെ എഫ് ആർ ഐയുടെ മണ്ണിൽ സച്ചിദാനന്ദ മാഷ് ഒരു ചെമ്പക തൈ നട്ടുകൊണ്ടാണ് കവനം, അന്നത്തെ കവനം, നമ്മളതിൻ്റെ ഒരു പുസ്തക കവിതാ സമാഹാരമൊക്കെ ഇറക്കിയിട്ടുണ്ട്. കവനം Kavyasikhaയുടെ ഏറ്റവും നല്ലൊരു ക്യാമ്പായിരുന്നു കവനം. അപ്പം അന്ന് നമ്മുടെ ആ കാവ്യമേളയിൽ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പ്രമുഖനായ കവി സച്ചിദാനന്ദ മാഷാണ്. ആ ചെമ്പകത്തൈ അതിനെ ഓർത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇവിടെ ഒരു കാഞ്ഞിരമരം നടുക, ഭ്രാന്ത് പിടിച്ചു മരിച്ച അമ്മൂമ്മയുടെ ഓർമ്മയ്ക്ക്. ഇവിടെ ഒരു ചെറുനാരകം നടുക, വെള്ളം കിട്ടാതെ മരിച്ച അച്ഛൻ്റെ ഓർമ്മയ്ക്ക്. ഇവിടെ ഒരു അശോകത്തൈ നടുക, ആത്മഹത്യ അപഹരിച്ച ഓപ്പോൾക്ക്. രക്തസാക്ഷിയുടെ ചോര കൊടുത്ത് വളർത്തിയ നീതിയുടെ വൃക്ഷം നാം എവിടെ നടും? രക്തസാക്ഷിയുടെ ചോര കൊടുത്ത് വളർത്തിയ നീതിയുടെ വൃക്ഷം നാം എവിടെ നടും? അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ കവനം ചെമ്പകത്തൈ നട്ടുകൊണ്ട്. അതിൻ്റെ ചെമ്പകം ഇപ്പം എന്തായെന്നറിയില്ല, സജീവ് ഡോക്ടർക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴെങ്കിലും അത് പരിമളം പരത്തിക്കൊണ്ട് നമ്മുടെ കവനം ക്യാമ്പിൻ്റെ സ്മൃതി ആ ക്യാമ്പസിലാകെ പരത്തിക്കൊണ്ട് അവിടെ പൂവിട്ട് നിൽക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ സൈലന്റ് വാലിയിൽ, നിശബ്ദ താഴ്വരയിൽ, ഇത് നമ്മുടെ കാവ്യശിഖയുടെ ഒരു ക്യാമ്പ്, സഹവാസ ക്യാമ്പ്, പരിസ്ഥിതി സാഹിത്യ സഹവാസ ക്യാമ്പിന് നമ്മളിവിടെ നാന്ദി കുറിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ആ, തീർച്ചയായിട്ടും ഇവിടെ ഭവാനിപ്പുഴ, ആ, നമ്മുടെ ഐ ബിയുടെ അടുത്തുകൂടി പുറകിൽ കൂടി ഭവാനിപ്പുഴ, ആ ഭവാനിപ്പുഴ തൻ്റെ കാവ്യാലാപനങ്ങൾക്ക് കാതോർത്തുകൊണ്ട് അല്പനേരം അലകൾ ഒതുക്കി, പൊന്നലകൾ ഒതുക്കി നിശബ്ദയായി നിന്നു എന്നാണ്. അത് നമ്മൾ നമ്മുടെ കാവ്യാലാപനങ്ങൾക്ക് കാതോർക്കുവാൻ വേണ്ടി ഭവാനിപ്പുഴ നിശബ്ദയാണ്. നമ്മൾ നാളെ വനത്തിലേക്ക് പോകുന്നുണ്ട്, സൈരന്ധ്രി വനത്തിലേക്ക്. സൈരന്ധ്രിയിൽ വെച്ചിട്ട് നമ്മളൊരു പരിസ്ഥിതിയെ പറ്റിയുള്ളൊരു ചർച്ചാ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിശബ്ദ താഴ്വരയിലെ ആ ഒരു വനയാത്ര നമ്മുടെ എല്ലാം മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, kavyasikha നേരത്തെ നടത്തിയ ക്യാമ്പുകളെ പറ്റി ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ കേരളവർമ്മ കോളേജിൽ വാക്കില എന്ന പേരിൽ ഒരു ക്യാമ്പ് നമ്മൾ നടത്തിയിരുന്നു. അന്ന് ഇരുന്നൂറ്റി മുപ്പതോളം പേരാണ് ആ ക്യാമ്പിൽ പങ്കെടുത്തത്. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ ക്യാമ്പ് അംഗങ്ങൾ, കൂടാതെ പ്രമുഖരായ എല്ലാ സാഹിത്യകാരന്മാരും നമ്മളെ ഗ്രൂപ്പുകളായി തിരിഞ്ഞ്, പല പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ്, കഥാ കവിതാ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച നടത്തിയ ആ ഒരു മൂന്നോ നാലോ നാളുകൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുകയാണ്. അതിനുശേഷം നമ്മൾ വിത എന്ന ക്യാമ്പ്, നമ്മുടെ ബിജു മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്, കേരളവർമ്മ കോളേജിൽ വെച്ച് നമ്മൾ വിത എന്ന സാഹിത്യ ക്യാമ്പ് നമ്മൾ നടത്തുകയുണ്ടായി. വളരെ പ്രാമുഖ്യത്തോട് കൂടിയിട്ട് നൂറ്റി മുപ്പതോളം അംഗങ്ങൾ അതിൽ പങ്കെടുത്തു. ഈ ഒരു ക്യാമ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നായിട്ട് ഞാൻ കണക്കാക്കുന്നത്, ഈ ഒരു ക്യാമ്പിൽ മുപ്പതോളം ആൾക്കാർ മാത്രമാണ് അംഗങ്ങളായിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എ- എന്തായിരിക്കും അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് നമുക്കെല്ലാം അറിയാം. കാരണം ഓരോ അംഗങ്ങൾക്കും മറ്റുള്ള അംഗങ്ങളെ പരിചയപ്പെടാനും അടുത്തിട ഇടപഴകുവാനും ഇഴയടുപ്പമുണ്ടാക്കാനും ഓരോരുത്തർക്കും അവരുടെ രചനകൾ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ, മറ്റെല്ലാം നമ്മൾ പത്ത് ഗ്രൂപ്പുകളൊക്കെ ആയിട്ടാണ് നമ്മൾ കാവ്യരചനകൾ അവതരിപ്പിക്കുക. അതിന് പകരം നമ്മുടെ ഈ ഓപ്പൺ സദസ്സിൽ തന്നെ എല്ലാവർക്കും അവരുടെ കാവ്യരചനകൾ അവതരിപ്പിക്കാനുള്ളൊരു അവസരം ഈ ക്യാമ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. മറ്റേ നമ്മൾ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുകൊണ്ടാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവർക്കും ഒരു പാരസ്പര്യത്തോട് കൂടിയിട്ട് ഇവിടെ കവിതകൾ അവതരിപ്പിച്ച്, രചനകൾ അവതരിപ്പിച്ച്, കാവ്യ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ഒരു കുടുംബം പോലെ മുൻ- ഒരേ മനസ്സോട് കൂടിയിട്ട് മനസ്സുകൾ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു അവസരമാണ് കവനം രണ്ടായിരത്തി ഇരുപത്താറ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്, അല്ല നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കവനം രണ്ടായിരത്തി ഇരുപത്തി ആറ് കവനം ആദ്യത്തെ കവനത്തെക്കാളും നമ്മുടെ മനസ്സിൽ തട്ടുന്നൊരു അനുഭവമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഉദ്ഘാടന പ്രഭാഷണത്തിനായി ഡോക്ടർ ടി വി സജീവ് അവരെ ക്ഷണിക്കുന്നു.